നമസ്കാരം
നമസ്കാരം അയ്യപ്പ.
സാർ. നമ്മൾ ഇന്നിപ്പോൾ ഇവിടെ ഒരു സാധാരണ പാർട്ടി പ്രവർത്തകൻ, ഞാൻ പറയുന്നത് ഇവിടുത്തെ മുഖ്യമന്ത്രി പിണറായി വിജയനോ അല്ലെങ്കിൽ പി വി അൻവറോ അല്ലെങ്കിൽ വലിയ വലിയ നേതാക്കളെ കുറിച്ചല്ല, പാർട്ടിയിലെ സാധാരണ ബ്രാഞ്ച് മെമ്പർ, പാർട്ടിയെ സ്നേഹിക്കുന്ന പാർട്ടിയുടെ അഭ്യുദയകാംക്ഷികൾ ശരിക്കും ഒരു പിന്നെ ശരിക്കൊരു ഇതിലാണ്. കാര്യം ഈ പാർട്ടി എന്തായിത്തീരും, ഇങ്ങനെ പോയാൽ എന്താകും എന്നൊരു ഒരു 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 ആ ഒരു പാർട്ടിയെ സ്നേഹിക്കുന്നവർക്കുണ്ടാകുന്ന ഒരിതാണ്. ഇപ്പൊ ചിലപ്പോൾ നമ്മുടെ കാണികൾക്ക്, ചിലപ്പോൾ നമ്മുടെ പ്രേക്ഷകർക്ക് അങ്ങനെയുള്ളവർ ഉണ്ടാവണമെന്നില്ല. അപ്പോൾ ഞാനിത് പറയാൻ കാര്യം, കഴിഞ്ഞ ദിവസം ഞാൻ റിപ്പോർട്ടർ ടി വിയുടെ ഒരു വാർത്ത കണ്ടതിൽ, നമ്മുടെ കോഴിക്കോട്ടത്തെയാണോ അതേ കണ്ണൂരത്തെയാണോ എന്ന് എനിക്കറിയില്ല, സഖാക്കളുടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ അവർ പരസ്പരം സംസാരിച്ചിരിക്കുന്നു. സഖാക്കളെ, ഈ ശശി ഇങ്ങനെയൊക്കെ ആയാൽ എങ്ങനെ ആയിത്തീരും, ഈ ഭരണം ഇങ്ങനെ പോയാൽ, അയാളെ ഓൻ എങ്ങനെ തിരുവനന്തപുരം വരെ ഇത്ര പെട്ടെന്നങ്ങ് എത്തി? പി വി അൻവർ പറയുന്നതിൽ തെറ്റില്ല. സാറ് ഒന്ന് പറയാമോ, പി വി അൻവർ മറ്റാരുടെയൊക്കെയോ ശബ്ദമല്ലേ പാർട്ടിയിൽ?
തീർച്ചയായിട്ടും. ഇപ്പോൾ ഈ അയ്യപ്പൻ ഉന്നയിക്കുന്നൊരു ഇഷ്യൂ യഥാർത്ഥത്തിൽ പാർ യഥാർത്ഥ പാർട്ടിയുടെ ജീവൻ ആരാണോ അവരുടെ ശബ്ദമാണ്. അവർക്ക് ശബ്ദമില്ല, അവർ ലൈം ലൈറ്റിലില്ല, അവർ ഒരു പാർട്ടി കമ്മിറ്റിയിലും കാണില്ല. പക്ഷെ അവരുടെ ഉള്ളിലെ സ്പാർക്കുണ്ടല്ലോ, ഇത് എൻ്റെ പാർട്ടിയാണ്, ഇത് അടിസ്ഥാന വർഗത്തിൻ്റെ പാർട്ടിയാണ്, ഇത് ഇല്ലെങ്കിൽ ഞാനും എൻ്റെ നാടും അനുഭവിക്കും. എൻ്റെ നാട് ഇന്നോളം എത്തിയത് ഈ പാർട്ടിയുടെ മൂല്യങ്ങൾ കൊണ്ടാണ്. ഈ പാർട്ടിക്ക് വേണ്ടി സഖാക്കൾ കൊടുത്ത ചോരയും വിയർപ്പും അധ്വാനവും സഹനവും ജീവിതവും ഒക്കെയാണ് എന്ന വിശ്വാസമുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ എനിക്കൊന്നും കിട്ടിയില്ലെങ്കിലും എൻ്റെ ജീ എനിക്കൊന്നും കിട്ടാനല്ല, എൻ്റെ ജീവിതം ഈ പാർട്ടിക്കും ഈ ആശയത്തിനും വേണ്ടി സമർപ്പിക്കാനുള്ളതാണ് എന്ന് വിശ്വസിക്കുന്ന അടിസ്ഥാന വർഗമാണ്. അവരാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ബലം. കഴിഞ്ഞ കുറേ കാലമായിട്ട് അവർക്ക് വേണ്ടിയാണ് ഈ പാർട്ടി എന്ന ബോധം പതുക്കെ പതുക്കെ സി പി എം പൊളിറ്റിക്സിൽ നിന്ന് അന്യം നിന്ന് പോയത് നമ്മൾ കാണുന്നുണ്ട്. സി പി ഐയെ ഉൾപ്പെടെയുള്ള പാർട്ടികൾ അത് ബാധിക്കുന്നുണ്ടാവും. തൽക്കാലം നമ്മുടെ വിഷയം സി പി എം ആണ്. കേരളത്തെ അങ്ങനെ മറ്റ് ഈ ബാഹ്യ അജണ്ടകൾ, നോർത്ത് ഇന്ത്യൻ അജണ്ടകൾ ഈ സൗത്ത് ഇന്ത്യയിൽ പ്രത്യേകിച്ച് കേരളത്തിൽ അങ്ങനെ നടക്കാതെ പോകുന്നതിൻ്റെ എല്ലാം, അത് ഈ പറഞ്ഞ ജാതി ആയാലും അന്ധവിശ്വാസങ്ങളായാലും ഈ ഈ ആരോഗ്യരംഗത്ത്, വിദ്യാഭ്യാസ രംഗത്ത്, ഏത് രംഗത്തായാലും മനുഷ്യൻ്റെ ബോധമണ്ഡലത്തെ സംസ്കരിച്ചെടുത്ത ഒരു പ്രക്രിയയുണ്ടല്ലോ, അതിനാണ് നമ്മൾ കേരളം എന്ന് വിളിക്കുന്നത്.
ഈ ജാതി കോമരങ്ങളുടെ വിഷയങ്ങൾ, ജാതി മത, അതെ,
അതിൻ്റെ ഉൽപ്പന്നമാണ് നവകേരളം എന്നൊക്കെ പറയുന്നത്. ഈ അർത്ഥത്തിലൊന്നുമല്ല. അപ്പോൾ ഈ നരനെ നിർമ്മിച്ചൊരു കേരളമുണ്ട്. എല്ലാ ജാതി കൂടാരങ്ങളിൽ നിന്നും എല്ലാതരം ഗെട്ടോസിൽ നിന്നും മനുഷ്യനെ മോചിപ്പിച്ച് മനുഷ്യനെ മനുഷ്യനാക്കി തീർത്ത ഒരു സമുദായം മതി ഈ ഭൂമുഖത്ത്, അത് മനുഷ്യനാണ് എന്ന് പ്രഖ്യാപിക്കാ പ്രഖ്യാപിക്കാതെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സംസ്കാരമാണ്. അപ്പം ഞാൻ പറഞ്ഞു വന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ ഇത് സംഭവിച്ചു കഴിഞ്ഞിട്ടുണ്ട്.
അല്ല സാർ, ശശി പാർട്ടിയിലേക്ക് വഴിതെറ്റി വന്ന ആളല്ല. എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന ആളാണ് Pശശി.
ആ പക്ഷേ അല്ല, ഞാൻ ശശിയെ ഞാൻ ശശിയെ ഞാൻ അങ്ങനെ എനിക്ക് തോന്നുന്നത് ഒരാളുടെ ക്യാരക്ടർ തന്നെ അനലൈസ് ചെയ്യേണ്ടത് അയാളുടെ ബാക്ക് ഫയൽ മാത്രം നോക്കിയിട്ടല്ല, വന്ന വഴിയിലൂടെ മാത്രം.
ഒരിക്കലും അങ്ങനെ വന്ന ഒരാളല്ല.
ഇപ്പോൾ പിണറായി വിജയൻ വന്ന വഴി എന്ന് പറഞ്ഞാൽ ഇതൊക്കെ തന്നെയാണല്ലോ, എസ് എഫും സമരവും അടിയന്തരാവസ്ഥയും എന്നൊക്കെ പറയാമല്ലോ വേണമെങ്കിൽ.
ഉം. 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 ഉം.
അതൊക്കെ അദ്ദേഹത്തിൻ്റെ വഴിയിൽ വന്നുപെട്ട ചില ചവിട്ടുകല്ലുകൾ മാത്രമാണ്. ഒരു മനുഷ്യൻ്റെ ഒരു ക്യാരക്ടറിനെ പഠിക്കേണ്ടത് അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ മൊത്തം പെരുമാറ്റവും ധർമ്മവും അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ മൂല്യങ്ങളും ഇതൊക്കെ വെച്ചിട്ടാണ്.
അതെ, തീർച്ചയായിട്ടും.
അങ്ങനെ വരുമ്പം ശശി വഴിതെറ്റി വന്നതല്ല എന്ന് നമ്മൾ പറയുമ്പോൾ തന്നെ പിന്നെ പിണറായിയെക്കുറിച്ച് മാത്രം പറയില്ല, ശശിയെക്കുറിച്ചും പറയുമ്പോൾ ഇത് രണ്ടും ഒന്നായി തീരുന്നത് എങ്ങനെ? ശശി യഥാർത്ഥത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ പോലെ ഒരു പാർട്ടിയിൽ ഇരിക്കേണ്ട ആളല്ല എന്ന് ആ പാർട്ടി വിലയിരുത്തിയതാണ്, പുറത്താക്കിയതാണ്.
അല്ല, പാർട്ടിക്കകത്തെ സാധാരണക്കാരെ സഖാക്കളാണ് പറയുന്നത്.
അതെ,
അയാള് അയാൾ അയാൾ ഇങ്ങനെ പോയാൽ ഈ പാർട്ടിയെ നശിപ്പിക്കും.
അല്ല, അതിൽ ഓർക്കേണ്ട ഒരു കാര്യം, എങ്ങനെയാണ് പാർട്ടിയുടെ രണ്ട് ശശിയുടെ രണ്ടാം വരവ്?
അതെ, ഒന്ന് തീർച്ച തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഉണ്ടായിരുന്നു, പുറത്തു പോയത്.
ശശി സമ്പൂർണ്ണമായി ബഹിഷ്കൃതനായ ഒരാൾ, വലിച്ചെറിയപ്പെട്ട ഒരാളല്ലേ? കമ്മ്യൂണിസ്റ്റ് പാർട്ടി സഖാക്കളോട് കോമ്രേഡ്ഷിപ്പ് എന്ന് പറയുന്ന ഒന്ന്, കമ്മ്യൂണിസ്റ്റ് പാർട്ടി മൂല്യങ്ങൾ, ധാർമ്മികമായ മനുഷ്യൻ്റെ ജീവിതത്തിലെ മൂല്യങ്ങൾ, ഇതൊന്നുമില്ലാതെ എന്ന് പറഞ്ഞാൽ അതൊന്നും ഇല്ലാത്ത ഒരാൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സ്റ്റേറ്റ് കമ്മിറ്റിയിൽ എത്തി എന്ന് പറഞ്ഞാൽ വഴിതെറ്റി വന്നതാണ്.
അതെ,
അദ്ദേഹം ഇപ്പോൾ പറയുന്നുണ്ടല്ലോ, ശശി ആർക്കൊക്കെ വേണ്ടപ്പെട്ടവനാണെന്നറിയോ? ശശി സി പി എമ്മിനും ഇടതുപക്ഷത്തിനും മാത്രം വേണ്ടപ്പെട്ട ആളല്ല. ശശി ഇല്ലായിരുന്നെങ്കിൽ മുസ്ലിം ലീഗ് രാഷ്ട്രീയം എന്താകുമായിരുന്നു?
ആ കുഞ്ഞാലിക്കുട്ടിയുടെ കേസ് ഒതുക്കി തീർത്തായിരുന്നു.
എന്തെല്ലാം കേസ്.
അതെ,
എന്ന് അപ്പോൾ ഞാൻ പറയുന്നത് ശശി ഒരു ഒരു പ്രതീകമാണ് രാഷ്ട്രീയത്തിൽ വന്ന ഒരു പുതിയ മാറ്റത്തിൻ്റെ, ഒരു മെറ്റമോർഫസ്.
രാഷ്ട്രീയ കേരളത്തിലെ ഒരു ഇന്ന് കാണുന്ന മാറ്റത്തിന്റെ
രാഷ്ട്രീയ കേരളത്തിലെ ഇന്ന് മാറ്റം, ഇന്ന് വന്നു ചേർന്നിരിക്കുന്ന സകലമാന അപജയങ്ങളുടെ ഒരു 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 പ്രതീകമാണ്.
ഒരു പ്രതീകമാണ്.
ഈ അപജയത്തിനെതിരായിട്ട് ഇപ്പോൾ അൻവർ ഉണ്ടാക്കിയ ഒരു തോന്നൽ, അൻവർ പക്ഷേ ഇത് കൃത്യമായി പഠിച്ചയാളാണ്. അൻവറിൻ്റെ ഗുരു ആരാണെന്ന് ചോദിച്ചാൽ ഞാൻ എനിക്ക് അദ്ദേഹം എനിക്ക് രണ്ടുപേരോടും അടുപ്പമില്ല, പേഴ്സണലായിട്ട് അറിയില്ല. അൻവർ അങ്ങനെ ഒരാളെ എനിക്ക് അടുപ്പമില്ല. പക്ഷേ അൻവർ എന്താണ്, അൻവർ ആർക്കാണ് പഠിച്ചിട്ടുണ്ടാവുക എന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. അൻവർ പറയുന്നത് അദ്ദേഹം കോൺഗ്രസ് പാരമ്പര്യം, ഏത് കോൺഗ്രസ് പാരമ്പര്യം? അദ്ദേഹത്തിൻ്റെ പിതാവിൻ്റെയും പിതാമഹൻ്റെയും പാരമ്പര്യം എന്നാണ് അദ്ദേഹം പറയുന്നത്. അവരൊന്നും ഇതല്ല, അവർക്ക് നാടും പോലെ നാട്ടുമ്പുറത്തെ ഫ്യൂഡൽ മാടമ്പികളായിരുന്നു എന്നുള്ളത് ശരിയാണ്, ഭൂ ധാരാളം ഭൂസ്വത്തുണ്ടായിരുന്നു, ലാൻഡ് ലോഡ്സ് ആണെന്നുള്ളതൊക്കെ ശരിയാണ്.
ഉം. ഉം. ഉം.
പക്ഷേ അവർ ഉള്ളത്, ഞാൻ പറഞ്ഞ അവർ ഫ്യൂഡൽസാണ്, ലക്ഷണമൊത്ത ഫ്യൂഡൽ നന്മയുണ്ടായിരുന്നവരാണ്.
ഉം. ഉം.
അവർ ഉള്ളത് മുഴുവനും നാട്ടുകാർക്കും പാവങ്ങൾക്കും വേണ്ടി ചെലവഴിച്ചിട്ട് ആ ആശ്രിതന്മാരെ കൂടെ നിർത്തിയിട്ടൊരു സാമ്രാജ്യം ഉണ്ടാക്കിയവരാണ്. അൻവർ ഉണ്ടാക്കിയത് അങ്ങനെയാണോ? അൻവർ എവിടെ നിന്നാണ് തുടങ്ങുന്നത്? അൻവർ കഴിഞ്ഞ ദിവസം പറഞ്ഞു കേട്ടില്ലേ, കെ ശശീന്ദ്രൻ എന്ന മിനിസ്റ്ററെ വേദിയിലിരുത്തിക്കൊണ്ട് ആക്ഷേപിച്ചുകൊണ്ട് അദ്ദേഹം പറയുന്നത്, ഏ താനൊക്കെ ആര്, കെ സുധാകരന് പറ്റാത്തത് താനെങ്ങനെ പറ്റാനാണ്?
ഉം. ഉം. ഉം.
ആ പറയുന്നതിലൊരു അർത്ഥമുണ്ട്, ഒരു കടപ്പാടുണ്ട്.
ഉം. ഉം. ഉം.
അൻവർ അൻവറായി തീരുന്നതിൻ്റെ പിന്നിൽ കെ സുധാകരനുണ്ട്. അത് അൻവർ കോൺഗ്രസ് ആയതുകൊണ്ട് മാത്രമല്ല, കോൺഗ്രസ് ആയിരിക്കാം, അച്ഛൻ കോൺഗ്രസ് ആയതുകൊണ്ട് അദ്ദേഹം കോൺഗ്രസ് ആണ്. പക്ഷേ അൻവർ അൻവറായി തീർന്നതിൽ കെ സുധാകരൻ എന്ന വനം മന്ത്രിയുണ്ട്.
അതായിരിക്കും കെ സുധാകരൻ.
ഒരു സെക്കൻഡ് ഞാൻ പറയുന്നത് കേൾക്കൂ. കെ സുധാകരൻ എന്ന കോൺഗ്രസ് നേതാവല്ല, അല്ല, രണ്ടർത്ഥത്തിൽ കെ സുധാകരന് പഠിച്ചു. കെ സുധാകരൻ എങ്ങനെയാണ് കണ്ണൂർ രാഷ്ട്രീയത്തിൽ അതിജീവിച്ചു വന്നത്? തീർച്ചയായിട്ടും അതിൻ്റെ വഴി ഗുണ്ടായിസമാണ്. രണ്ടാമത്തെ ഒരു മാർഗമുണ്ട്. പി വി അൻവർ അൻവറായി തീർന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് കെ സുധാകരൻ എന്ന വനം മന്ത്രിയെ കേരളം മറന്നുപോയിട്ടുണ്ട്.
ആ അല്ല ഇല്ല നമ്മള്
നമ്മൾ മറന്നാൽ അൻവർ മറക്കൂല. കാരണം അൻവർ ഇന്നീ കാണുന്ന ഇന്നീ കാണുന്ന അൻവറിനെ അൻവറാക്കിയതിൽ കെ സുധാകരൻ എന്ന വനം മന്ത്രിക്ക് പങ്കുണ്ട്. അപ്പോൾ അതുകൊണ്ട് കെ തീർച്ചയായിട്ടും ഉണ്ട്.
തീർച്ചയായിട്ടും അതിലൊരുപാട് ഒരുപാട് അർത്ഥങ്ങളുണ്ടല്ലേ?
അപ്പോൾ ഇതാണ് അൻവർ. അപ്പോൾ അൻവർ ആർക്കാ ഇപ്പോൾ പഠിച്ചത്? കെ സുധാകരന് പഠിച്ച് പൊതുരംഗത്ത് വന്ന അൻവർ ഇപ്പൊ പഠിച്ചുകൊണ്ടിരിക്കുന്നത്, ഇത്രയും കാലം അൻവർ പഠിച്ചത് പി ശശിക്കാണെന്ന് ഞാൻ പറയും.
ആ
ശശി എങ്ങനെയാണ് രാഷ്ട്രീയത്തെ മാനേജ്
സാർ, അതായിരിക്കും അൻവർ തിരിച്ച് കോൺഗ്രസിലേക്ക് വരുന്നതിനെ കുറിച്ച് പറഞ്ഞപ്പോൾ കെ സുധാകർ ഒരു സോഫ്റ്റ് കോർണറായിട്ടാണ് സംസാരിച്ചത്.
അല്ല, സാധ്യതയുണ്ട്. അത് അതിനൊക്കെ അകത്തൊക്കെ അകത്തൊക്കെ സാധ്യതയുണ്ട്.
ആ
കെ മാത്രമല്ല അൻവർ എന്നോ കോൺഗ്രസ്സിൽ എം എൽ എ ഒക്കെ ആകേണ്ടിയിരുന്ന ഒരാളാണ്. കുഞ്ഞാലിയുടെ ഘാതകൻ എന്ന പേര് കേട്ട ആര്യാടനെ നിലമ്പൂരിൽ കൊണ്ടുവന്നതും സി പി എം ആണ്. നിലമ്പൂർ സീറ്റ് സി പി എമ്മിന്റെ പിന്തുണയോടുകൂടി മത്സരിച്ച കാലമാണ്.
ആണാണ് സി പി എം തന്നെയാണ് ജയിപ്പിച്ചിരുന്നത്,
അതാണ്. ആ ആ പിന്നെ ആര്യാടൻ അവർക്കൊരു വലിയ വലിയ ശത്രുവായി. ആര്യാടൻ്റെ കയ്യിൽ നിന്ന് ആ സീറ്റ് തിരിച്ചു പിടിക്കാനുള്ള ഒരു ഒരു അടവ് നയം എന്ന നിലയിലാണ് അൻവറിനെ കൊണ്ടുവന്നത്. പക്ഷെ അൻവറിൻ്റെ അൻവറിനെ കൊണ്ടുവരുമ്പോൾ കമ്മ്യൂണിസ്റ്റ് മൂല്യങ്ങൾക്ക് പറ്റുന്ന അപകടം എന്തായിരിക്കുമെന്ന് അന്ന് തിരിച്ചറിഞ്ഞില്ല.
ആളല്ല.
അൻവറിൻ്റെ മുമ്പിൽ പാർട്ടി ഒന്നുമല്ലാതായി. നിലമ്പൂർ സമം അൻവറായി മാറി. എന്നാലോചിച്ച് നോക്കൂ, നിലമ്പൂരിൽ ഇപ്പോൾ ആരാണ് പാർട്ടി ഏരിയ കമ്മിറ്റി, ആരാണ് ജില്ല, മലപ്പുറം ജില്ലാ കമ്മിറ്റി പോലും അൻവറിന് പഥ്യമല്ല. അൻവർ അൻവർ ഇതിനു മീതെ പറക്കുന്ന ഒരു പരുന്തായിട്ട് അങ്ങനെ പറന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അതാണ് ഒന്ന്.
പക്ഷേ സാർ, അതിനകത്തെ സാർ വേറൊരു കാര്യം, ഈ അൻവറിനെ മുൻനിർത്തി പാർട്ടിയിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലുള്ള സഖാക്കൾ അവരുടെ ഒരു ശബ്ദം അൻവറിലൂടെ പറഞ്ഞു എന്നും പറയുന്നു സാർ.
രണ്ട്, അത് പുതിയ, അത് സത്യത്തിൽ ഈ സഖാക്കൾക്ക് ഒരു ഒരു പ്രോക്സി വാറാണ്. സഖാക്കൾ ഇപ്പോൾ ഈ പിണറായി വിജയനും പി ശശിയും മറ നീക്കി ഒന്നാണ് എന്ന് വളരെ കൃത്യമായിട്ട് ഇപ്പോൾ അൻവർ, ഇപ്പോൾ പിണറായി വിജയൻ ഒന്ന് ആലോചിച്ച് നോക്കൂ. ഓർക്കേണ്ട ഒരു കാര്യം, പി ശശി ഉൾപ്പെടെയുള്ള പി ശശി ഒരു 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 പുതിയ രാഷ്ട്രീയ സംസ്കാരത്തിൻ്റെ പേരാണ്. ഒരു പുതിയ പാർ ഒരു ഈ പറഞ്ഞ ഡീപ് സ്റ്റേറ്റ് എന്നൊക്കെ പറയുന്ന ഒരു ഒരു രീതിയുടെ വിധാതാവാണ്. അങ്ങനെ ഒരാളെ കൊണ്ട് പാർട്ടി നടത്തിയാൽ എവിടെ എത്തും എന്നുള്ളത് അവർക്ക് നന്നായിട്ട് അറിയാം. മാത്രമല്ല മലപ്പുറത്തെ പാർട്ടിക്കാർക്ക് വേറൊന്നുകൂടി അറിയാം. ഐസ്ക്രീം കേസ് മുതൽ പി മുതൽ ഈ പി ശശിയുടെ പേരറിയാം, നായനാരുടെ പേര് ചീത്തയാക്കിയത് ആരാണെന്ന് അറിയാം. അപ്പം അതൊക്കെ അറിയാവുന്ന മലപ്പുറത്തുകാർ ഇപ്പോൾ ഈ പി ശശിയെ തിരുത്താൻ അൻവറിന് അൻവറിന് അൻവ ആരും മിണ്ടാത്തൊരു കാലത്തിൽ
അല്ല സാർ, ഇപ്പോൾ അല്പം മുമ്പ് സംസാരിച്ചപ്പോൾ സംസ്ഥാന കമ്മിറ്റിയിൽ സംസാരിക്കാൻ ആരുമില്ല, സംസ്ഥാന കമ്മിറ്റി അല്ലെങ്കിൽ അങ്ങനെ ഒരു കമ്മിറ്റി ഉണ്ടോ എന്ന് നമ്മൾ നമ്മൾ ചർച്ചയിൽ നമ്മൾ തുടക്കം പറഞ്ഞു.
അല്ല, ഇത് ഇതിലിപ്പോ സഖാക്കൾ ചിന്തിക്കുന്നതും സ്വകാര്യമായിട്ട് വർത്തമാനം പറയുന്നത് എന്തുകൊണ്ടായിരിക്കും എന്നറിയോ?
കമ്മ്യൂണിസ്റ്റ് സി പി എമ്മിൻ്റെ സംസ്ഥാന കമ്മിറ്റിയിൽ ഒരാൾക്ക് പോലും മിണ്ടാട്ടമില്ലാത്ത അവസ്ഥ വന്നു.
അതെ,
കേരളത്തിൽ നിന്ന് എത്ര പോളിറ്റ് ബ്യൂറോ മെമ്പർമാരുണ്ട്, എം എ ബേബി ഉണ്ട്, എ എ വിജയരാഘവൻ ഉണ്ട്. ഇവിടുന്ന് പോയ പോളിറ്റ് ബ്യൂറോ മെമ്പർമാർക്ക് പോലും ഈ ഒരു നിർണായകമായ പ്രശ്നം, പല നിർണായകമായ ഘട്ടങ്ങളിലും ശബ്ദമില്ലാതെ വന്നു.
തീർച്ചയായിട്ടും
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി എനിക്ക് തോന്നുന്നത് ചില്ലറക്കാരൊന്നുമല്ല. ഇപ്പോഴും ആ കമ്മിറ്റിയിൽ വളരെ വമ്പന്മാരും ആശയത്തെളിച്ചമുള്ളവരും വലിയ പാരമ്പര്യ സംസ്ക വലിയ സമര സമര പാരമ്പര്യമുള്ളവരൊക്കെ ആ കമ്മിറ്റിയിലുണ്ട്. ഒരെ ഒറ്റ എണ്ണത്തിനും വോയിസ് ഇല്ലാതായി. അതാണ് ശശി. അതുകൊണ്ട് ഒരു ഒരു വ്യക്തി ഒരു പ്രസ്ഥാനത്തെ, ഒരു വ്യക്തി എന്ന് പറയുന്നത് ശശി മാത്രമല്ല, ശശി എന്ന് പറയുന്നത് പിണറായി വിജയൻ, പിണറായി തിരിച്ചാണെന്ന് എനിക്ക് തോന്നുന്നു. ശശി വരച്ചു വച്ച ഒരു വരയിലൂടെ സഞ്ചരിച്ചാൽ ഇന്ന ഇന്ന നേട്ടങ്ങൾ വ്യക്തിപരമായി ഉണ്ടാകും. അത് അധികാരമാകാം, പണമാകാം, ആസ്തിയാകാം. അത് വരച്ചു കൊടുക്കുന്ന ഒരു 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 സിഇഒ ആണ് ശശി ശരിക്ക്. അത് അത് കൃത്യമായിട്ട് അൻവറിന് മനസ്സിലായി. ഒരു പക്ഷേ അൻവറിൻ്റെ കച്ചവടത്തെ ശശി ബാധിച്ചിട്ടുണ്ടാവും.
തീർച്ചയായിട്ടും. അല്ലാതെ അൻവറിന്റെ പാർട്ടി സ്നേഹം കൊണ്ടൊന്നും ചെയ്തതൊന്നുമല്ല.
കാരണം അല്ല, അപ്പൊ ഈ മൂലധന താല്പര്യക്കാർ, സ്വാർത്ഥ താല്പര്യക്കാർ, കച്ചവട രാഷ്ട്രീയക്കാർ, രണ്ട് താൽ രണ്ടു പേര് ഒരേ തട്ടകത്തിൽ വരുമ്പോൾ തീർച്ചയായിട്ടും സംഘർഷം ഉണ്ടാകും. ആ സംഘർഷത്തിന്റെ പൊട്ടിത്തെറിയാണ്. അതിനെ സാധാരണക്കാരായ സഖാക്കൾ തെറ്റിദ്ധരിച്ചു. അൻവറിന് പിന്നെ വേറൊന്നുണ്ട്, അൻവർ ഇക്കാലം അത്രയും മിണ്ടിയിട്ടില്ല. ഇപ്പൊ അദ്ദേഹം പറയുന്ന ഇഷ്യൂസൊക്കെ മലപ്പുറത്തെ U D F politics, Muslim League politics വിളിച്ചു പറഞ്ഞതാണ്. ഇപ്പൊ അദ്ദേഹം ഒരേ സമയം സാമുദായിക രാഷ്ട്രീയത്തിന്റെ ഒരു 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 വികാരം പതുക്കെ പ്രകടിപ്പിക്കുന്നുണ്ട്.
ഉം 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 ഉം
മലപ്പുറം എന്ന് പറയുന്ന ഒരു ദേശീയ വികാരം പ്രകടിപ്പിക്കുന്നുണ്ട്. പ്രത്യക്ഷത്തിൽ കേരളത്തിലെ പ്രതിപക്ഷ പ്രതിപക്ഷത്തെക്കാളും വലിയ പ്രതിപക്ഷമായി അദ്ദേഹം ആക്ട് ചെയ്യുന്നുണ്ട്.
ഉം
അതുകൊണ്ട് തന്നെ അൻവറിനെ പ്രതിപക്ഷത്തിന് പരസ്യമായി തള്ളി പറയാൻ വയ്യ. പറയുന്ന കാര്യങ്ങളൊക്കെ പറയേണ്ടതാണ് എന്ന് അവർക്കും തോന്നുന്നുണ്ട്.
ഉം ഉം തോന്നുന്നുണ്ട്.
ഈ സമയത്താണ് ഒരു തെറ്റിദ്ധാരണ വരുന്നത്. പണ്ട് വി എസ് ഒക്കെ ചെയ്തു ചെയ്തിരുന്നത് പോലെ, പിണറായി വിജയന്റെ പോക്ക് ശരിയല്ല എന്ന് വി എസ് പറഞ്ഞിരുന്നത് പോലെയാണ് എന്ന് ആ അങ്ങനെ ഒരു ശബ്ദമില്ല.
ഉം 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 അല്ല, അങ്ങനെ ഒരു ശബ്ദം ഇല്ലാത്തത് കൊണ്ടാണ് സാർ. ഉം ഉം
പക്ഷെ വി എസ് പറഞ്ഞിരുന്ന അത് വി എസ് ആണ്, ഇത് അൻവറാണ്.
ഉം അതിനൊന്നും ചെയ്യാൻ കഴിയില്ല. അതിനവർക്ക് പാർട്ടിക്ക്
അപ്പൊ ആളുകള് ആളുകൾ ധരിച്ചത് എന്താന്ന് വെച്ചാൽ അൻവർ അവരുടെ മനസ്സിലുള്ളത് അൻവർ നടപ്പാക്കും, അങ്ങനെ ധരിച്ചു പോയതാണ്.
ആ സാധാരണ പാർട്ടി പ്രവർത്തകന്റെ മനസ്സിൽ തീർച്ചയായിട്ടും
അതിൻ്റെ ഒരു വലിയ കുഴപ്പം എന്താണെന്ന് വെച്ചാൽ, ഒന്ന് ഒന്ന് ഇവർക്ക് വി എസിനെ വി എസിനെ പി വി അൻവറിനോട് കമ്പയർ ചെയ്യുന്നിടത്തൊക്കെ, അല്ലെങ്കിൽ അങ്ങനെ ഒരു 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 പ്രോക്സി പ്രതീക്ഷ വെക്കുന്നതൊക്കെ വലിയ വലിയ അബദ്ധമായി പോകും. അതിൻ്റെ കാരണം എന്താ വെച്ചാൽ വി എസ് ആശയത്തിന് വേണ്ടി നിലകൊള്ള ഒരാളാണ്, സമരത്തിൻ്റെ പ്രതി പ്രതിരൂപമാണ്.
തീർച്ചയായിട്ടും തെറ്റായി പോകും. തീർച്ചയായിട്ടും.
വി എസിന് ആരോഗ്യമില്ലാതെ പോയതും വി എസിന് അതൊക്കെയാണല്ലോ കേരളത്തിൻ്റെ ഇപ്പോഴത്തെ ഈ അധോഗതിക്ക് കാര്യം.
അതെ അതെ
വി എസ് പാർട്ടി രീതിശാസ്ത്രം വിട്ടു പെരുമാറിയിട്ടുണ്ട്. അതിന് അദ്ദേഹം പറഞ്ഞത്, എൻ്റെ പാർട്ടി പാർട്ടി രീതിശാസ്ത്രം വിട്ടു പോകുമ്പോൾ എനിക്ക് എൻ്റേതായ രീതി പ്രയോഗിക്കേണ്ടി വരുന്ന. അൻവർ ഞാനിപ്പോഴും സഖാവാണ്, ഞാൻ പാർട്ടി രീതിയിലാണ്. അങ്ങനെയാണെങ്കിൽ ഇവർക്ക് തെറ്റിപ്പോകുന്ന ഒരു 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 പ്രധാനപ്പെട്ട കാര്യമുണ്ട്. അൻവർ ഉന്നയിക്കുന്ന ഉന്നയിക്കുന്ന ആദ്യത്തെ ദിവസം പാർട്ടിയുടെ എം എൽ എ ആയി നിന്നുകൊണ്ട് പാർട്ടി നാട് ഭരിക്കുമ്പോൾ പാർട്ടിയുടെ ആഭ്യന്തരമന്ത്രിക്കും മുഖ്യമന്ത്രിക്കും എതിരായിട്ടല്ലേ ആ സ്റ്റേറ്റ്മെൻറ്റ്.
അതെ.
ആ പ്രസ്താവന നടത്തുന്ന ഒരാളെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി സഖാക്കൾ പൊറുപ്പിക്കാൻ പാടുണ്ടോ?
അവിടെ തെറ്റി ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഈ സ്വർണ്ണക്കടത്തിൻ്റെയും ഇക്കണ്ട സകലമാന ഇപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ സ്ഥലം മാറ്റം. ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ഒരാളെ സ്വകാര്യമായിട്ടൊരു രാഷ്ട്രീയക്കാരൻ്റെ കാല് പിടിച്ച് വിലപിക്കുന്നുണ്ടെങ്കിൽ, അത് ചോർത്തി പത്രക്കാർക്ക് കൊടുക്കുന്നുണ്ടെങ്കിൽ, ഒന്ന് അദ്ദേഹത്തിൻ്റെ സംസ്കാരം എന്താണ്? രണ്ടാമത്തെ കാര്യം, ഇത്രയേറെ കാല് പിടിക്കാവുന്ന ഒരു അടുപ്പം ഈ കളങ്കിതനായ ഉദ്യോഗസ്ഥൻ, കളങ്കിതനായ ഉദ്യോഗസ്ഥൻ എന്നാണല്ലോ ഇദ്ദേഹം പറയുന്നത്, കളങ്കിതനായ ഉദ്യോഗസ്ഥൻ എങ്ങനെ ഉണ്ടായി ഇയാളുമായിട്ട്? അപ്പോൾ ആരൊക്കെ ചേർന്നാണ് ഈ ഗെയിം കളിച്ചുകൊണ്ടിരുന്നത്? ഇവർക്ക് തെറ്റിയ മൂന്നാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അൻവറിൻ്റെ പോക്രിത്തരം. എല്ലാ പോക്രിമാരും അങ്ങനെയാണ്. വർത്തമാനം എന്ന് പറയുന്നത് അവരുടെ ഈ ഈ അവരുടെ ചോറ്റുപട്ടാളത്തെ നാല് പേരെ പത്ത് പേരെ കൂടെ നിർത്തിയിട്ട് അവരുടെ ബലത്തിൽ പറയുന്ന വർത്തമാനമല്ലാതെ ഓവർ എസ്റ്റിമേറ്റ് ചെയ്തു. വേറൊന്ന്, ഒരു ചെറിയ ധാരണ ഉണ്ടായിരുന്നു, അത് പകുതി ശരിയുണ്ടായിരുന്നു. പാർട്ടിയിൽ ആരൊക്കെയോ അൻവറിൻ്റെ പിന്നിലുണ്ട്, ഒറ്റക്കല്ല അൻവർ എന്ന തോന്നലുണ്ടായിരുന്നു.
അതെ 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 അതെ
അതെപ്പോൾ തീർന്നു? ഇത് ഒറ്റ കാര്യം ആലോചിച്ചാൽ മതി. പിണറായി വിജയൻ ചരിത്രത്തിൽ നടത്തിയ ഏറ്റവും ദീർഘവും ഏറ്റവും സൗമ്യവുമായ പത്രസമ്മേളനം നടത്തുന്നത് വരെ നടത്തിയിട്ട് അൻവറിനെ മൂന്ന് വട്ടം തള്ളി പറയുന്നത് വരെ ആരും മിണ്ടിയില്ലല്ലോ.
അതെ അത് അത് കഴിഞ്ഞപ്പോൾ വേണ്ടി.
പിന്നെ മിണ്ടാൻ തുടങ്ങി. മിണ്ടിയില്ലേ? എല്ലാവരും പിണറായിയുടെ പിന്നിൽ അണിനിരന്നില്ലേ? അപ്പൊ അതിൻ്റെ അർത്ഥം എന്താ? അതിൻ്റെ അർത്ഥം വളരെ ക്ലിയർ അല്ലേ? അപ്പോൾ ആ ആ ഒരു മൗനത്തിൻ്റെ കാലത്ത് പാവങ്ങൾ വലിയ പതുക്കെ പതുക്കെ പ്രതീക്ഷിച്ചു പാർട്ടി മുഴുവൻ അൻവറിൻ്റെ പിന്നിലുണ്ട്, അതുകൊണ്ടാണ് പാർട്ടി മിണ്ടാത്തത്.
പക്ഷെ സാർ ഇപ്പോഴും പറയുന്നത് അൻവറിനെ അങ്ങനെ സൈബർ ഇടത്തിൽ തടഞ്ഞിട്ടില്ലെന്നാ പറയുന്നത്.
അൻവറിനെ സൈബർ അൻവറിന് ഇനി സൈബർ ലോകത്തെ ജീവിക്കാൻ പറ്റുള്ളൂ. അൻവർ എന്തിനാണ് ഇറങ്ങിയതെന്ന് ആളുകൾക്ക് മനസ്സിലായിട്ടുണ്ടോ? അൻവറിന് സി പി എമ്മിൽ നിന്ന് ഒരു ചുക്കും ഇനി കിട്ടാനില്ല. നിലമ്പൂർ സീറ്റിൻ്റെ കാര്യം തീരുമാനമായിട്ട് അറിയാലോ. മാത്രമല്ല, ഒന്നത്. രണ്ടാമത്തെ കാര്യം, മന്ത്രിയാകാൻ ശ്രമിച്ചതാണ്. താരതമ്യേന സോഫ്റ്റായ അബ്ദുറഹ്മാൻ മിനിസ്റ്ററാണ് അബ്ദുറഹ്മാൻ മന്ത്രിയായത്. ഇനി ഇല്ല. വേറൊന്ന് എം പി ആകാൻ ശ്രമിച്ച് പരാജയപ്പെട്ടതാണ്. അൻവറിന് സി പി എം രാഷ്ട്രീയത്തിൽ ഇനി ഒന്നും കിട്ടാനില്ല. അതുകൊണ്ടാണല്ലോ അത്തരക്കാരൊക്കെ ഒരു ഗ്യാങ് വന്നല്ലോ സി പി എമ്മിൽ.
അപ്പോൾ സാർ, നമുക്ക് ഈ ചർച്ച നമ്മൾ അവസാനിപ്പിച്ച് വരുമ്പോഴത്തേക്കും ശശി ഒരു പ്രതീകമാണെന്ന് സാർ പറഞ്ഞു, അൻവറിനെ പാർട്ടിക്കാർ വിശ്വസിക്കുന്നത് വെറുതെയാണെന്ന് പറയുന്നു. അപ്പോൾ ഇനി എങ്ങനെയായി ഈ നാടകം തീരും എന്ന് സാറിന് തോന്നുന്നു?
ഇല്ല, ഇത് ഈ ഇപ്പോൾ നമ്മൾ പലപ്പോഴും മനസ്സിലാക്കുന്നത് പോലെ, നമ്മളെ മീഡിയ വേണ്ടത്ര ആഴത്തിൽ മനസ്സിലാക്കാത്തത് പോലെ, ഇത് ഉപരിപ്ലവമായ ചികിത്സകൾ കൊണ്ട് മാറുന്ന ഒന്നല്ല, രോഗമല്ല.
രോഗമല്ല.
ആഴത്തിൽ ബാധിച്ച ഒരു വലിയ രോഗമാണ്. അതായത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആശയപരവും ഘടനാപരവുമായ സ്ട്രക്ചറിനെ തകർത്ത് കളഞ്ഞ ഒരു കാലമാണ് പിണറായി കാലം. പിണറായിസം എന്ന് പറയുന്നത് പണ്ട് ഗോർബച്ചേവിസം ഒക്കെ വന്നതുപോലെ ഇന്ത്യൻ പാർട്ടിയെ തകർക്കാനുള്ള കരാറെടുത്ത ഒരാളാണ്. കരാറെടുത്തയാളെന്ന് പറഞ്ഞാൽ എനിക്ക് ശേഷം ഈ പാർട്ടി വേണ്ട എന്ന് തീരുമാനിച്ച ഒരാളുടെ പേരാണ് പിണറായി വിജയൻ എന്ന് പറയുന്നത്. അത് അത് അദ്ദേഹത്തെ പഠിപ്പിച്ച ഉസ്താദിൻ്റെ പേരാണ് Pശശി. Pശശി താഴെ ഇരിക്കുന്ന ഒരു ഒരു പൊളിറ്റിക്കൽ സെക്രട്ടറി അല്ല.
പി ശശിയുടെ ഏതാണ് അജണ്ട, പി ശശിയുടെ ഏതാണ് പ്ലാൻ, പി ശശിയുടെ ഏതാണ് ബുദ്ധി, അതിൻ്റെ വെറും ഒരു കരുവാണ് ഈ അതിൻ്റെ മുമ്പിലൊരു കരുവാണ്. അറിഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന് അത്ര അദ്ദേഹത്തിന് അത്ര ആലോചിക്കാൻ പറ്റും.
അത് പി ശശിയുടെ ചതുരംഗ പല പലകയിലെ ഒരു
ഒരു കരുവാണ് അത്. അദ്ദേഹത്തെ വെച്ചാണ് കളിക്കുന്നത്. ചതുരംഗം കളിക്കുന്നവൻ്റെ മുമ്പിലും മുമ്പിൽ നിൽക്കാനും ചെക്ക്മേറ്റ് വെക്കാനും ഒരു ഒരു രാജാവ് വേണമല്ലോ. അത് കാലഘട്ടം. അതുകൊണ്ട് ഈ ഇതിന് വേറെ ഒരു ഈ ഈ തരത്തിലുള്ള ചെറിയ ചികിത്സ കൊണ്ട് രക്ഷപ്പെടുന്ന ഒന്നല്ല. പ്രത്യേകിച്ചും അങ്ങേയറ്റം ദുർബലനും പൊങ്ങച്ചക്കാരനും ഒരു നാടൻ പോക്രിയും ആയി രംഗത്ത് വന്നിരിക്കുന്ന പരിഹാസ്യനായ, ഇപ്പോൾ ആലോചിച്ചു നോക്കൂ, ഇപ്പോൾ ഈ പി വി അൻവറിനെ പോലൊരാളെ കൊണ്ട് ഒരു യുദ്ധം നയിച്ചിട്ട് കമ്മ്യൂണിസ്റ്റ് സി പി എമ്മിനെ പോലൊരു പാർട്ടിയെ നന്നാക്കി കളയാമെന്ന് വിചാരിക്കുന്നു.
ഒരക്ഷരം തിരിച്ചു പോലും മിണ്ടാൻ കഴിയില്ലാത്ത ഗോവിന്ദൻ മാഷ്.
ഗോവിന്ദൻ മാഷക്ക് എന്തിനു പറ്റും? എന്നാലോചിച്ചു. ഗോവിന്ദൻ മാഷെ നമ്മൾ സൈദ്ധാന്തികൻ, വിപ്ലവകാരി എന്നൊക്കെ വിളിക്കുമ്പോൾ ആ മനുഷ്യൻ്റെ, ഞാൻ അദ്ദേഹം സെക്രട്ടറി ആയ കാലം തൊട്ട് അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങൾ ശ്രദ്ധിക്കുകയാണ്. അദ്ദേഹം അമ്പത് കൊല്ലം മുമ്പ് വായിച്ചൊരു പുസ്തകത്തിൻ്റെ പേരല്ല, അദ്ദേഹം നേരിട്ട് വായിച്ചാണ്. അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഒരു സിദ്ധാന്തവും ഇല്ല. അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഈ പാവത്താൻ
ഏതായാലും സാർ, ഏതായാലും നമ്മൾ സംസാരിച്ചുകൊണ്ട് ഇരിക്കും. എന്തായാലും സാർ പറഞ്ഞ പോലെ ശശി ഒരു പ്രതീകവും പിണറായി വിജയൻ അദ്ദേഹത്തിൻ്റെ കയ്യിലെ ഒരു നല്ല ടൂളും, ഏഹ് അൻവർ അൻവറിനെ വിശ്വസിക്കുന്ന.
നല്ല ടൂളാണ്. ഇതിൽ സംഭവിക്കുന്നത് പലപ്പോഴും ആളുകൾ മനസ്സിലാക്കാഞ്ഞിട്ടാണ്. പിണറായി വിചാരിക്കുന്നതാവും അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഈ ശശിയുടെ പ്ലാൻ പ്രകാരം വന്നു ചേരുന്നതാണ് അതിൻ്റെ അന്തിമമായ അന്തിമമായ ഉൽപ്പന്നമെന്ന്. പക്ഷേ കപ്പലിൻ്റെ മുന മാത്രമേ പിണറായി കാണുള്ളൂ. കപ്പൽ എപ്പോഴും ഈ മാഫിയയുടെ കയ്യിലായിരിക്കും. അതാണ് അതിൻ്റെ അതിൻ്റെ കപ്പിത്താനാണ്.
ഏതായാലും സാർ, നമുക്ക് തുടർ ചർച്ചകൾ മറ്റ് എപ്പോഴെങ്കിലും തുടരാം.
തീർച്ചയായിട്ടും.
മാഷിൻ്റെ വിലപ്പെട്ട സമയം. Thank you sir.
ആയിക്കോട്ടെ, സന്തോഷം. ബൈ.